മെഗാ ഷോകൾ ഒത്തിരി കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്രയധികം ഐറ്റംസ് ഉള്ള ഒരു ഷോയും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു മൂന്ന് മൂന്നര മണിക്കൂറായിട്ട് ഗാനങ്ങളും നൃത്തങ്ങളും നാടകങ്ങളും ഫ്യൂഷൻ മ്യൂസിക്കും ഒക്കെ ആയിട്ട് വലിയൊരു വിരുന്നാണ് നമുക്ക് ലഭിച്ചത്. മുറ്റത്തെ മുല്ലയ്ക്കും മണമില്ല എന്ന് സാധാരണ പറയുന്ന പോലെ നമ്മുടെ ഇടയിലുള്ള കലാകാരന്മാരെ കലാകാരികളെ പലപ്പോഴും തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. എന്നാൽ ഇന്ന് വളരെ അന്വർത്ഥമായ ഒരു കലാസന്ധ്യയാണ് ഇവിടെ അരങ്ങേറിയത്. നമ്മുടെ ഇടയിലുള്ള കലാകാരന്മാരെയും കലാകാരികളെയും തിരിച്ചറിയാനും അവരെ പ്രോത്സാഹിപ്പിക്കുവാനുമുള്ള വലിയൊരു അവസരം നമുക്ക് ലഭ്യമായതോർത്ത് ദൈവം നന്ദി പറയുന്നു. പ്രത്യേകിച്ച് നമ്മുടെ രണ്ട് സഹോദരന്മാര് സാജനും പ്രദീപും വളരെ മനോഹര കുഞ്ഞ് പ്രദീപിനെ കുഞ്ഞുങ്ങളുമൊക്കെ വളരെ മനോഹരമായ രീതിയിൽ നമ്മളെ സന്തോഷിപ്പിച്ചു. നമ്മൾ അഭിമന്യ തിരുമേനിയിലൂടെ കേട്ടതുപോലെ വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ദേവാലയത്തിൽ നിന്ന് യാത്ര പറഞ്ഞ് പരിസരത്ത് നിന്ന് യാത്ര പറഞ്ഞ് ഭവനത്തിലേക്ക് പോകുന്നത്. ഇനി വരും വർഷങ്ങളിൽ ഇത് കൂടുതൽ ശക്തമായി തീരട്ടെ. കൂടുതൽ കൂടുതൽ കലാകാരന്മാരെയും കലാകാരികളെയും തിരിച്ചറിയുവാനായിട്ടുള്ള ഒരു വേദിയായി തീരട്ടെ എന്ന് വളരെ വിനയത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഈ ഒരു സായം സന്ധ്യയിൽ രാത്രി യാമത്തില് കലയുടെ തപസ്യ ഒരുക്കിയതായ, കലയുടെ സത്യ ഒരുക്കിയതായ എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും സഭയുടെ പേരിലുള്ള നിസ്സീമമായ നന്ദിയും സ്നേഹത്തെയും വിനയപൂർവ്വം അറിയിക്കുന്നു. നമ്മുടെ ജോൺസൺ സാറ് സ്ട്രീം ചെയ്തിട്ടുണ്ട്. ഇനി ഭാവിയിൽ ലോകം മുഴുവൻ ഈ ഒരു സംരംഭം അറിയട്ടെ, അതത് ദേശങ്ങളിലുള്ള കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാനായിട്ടുള്ള വേദിയായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് സന്നിഹിതരായ എല്ലാവർക്കും ഒരു വാക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ വിസ്മരിക്കുന്നു.